നമസ്കാരം, Mukesh Speaking ഇലേക്ക് സ്വാഗതം. പല ആൾക്കാരും നമ്മുടെ ഏറ്റവും വലിയ സ്നേഹിതരും ഈ Mukesh Speaking ഇൻ്റെ ശ്രോതാക്കൾക്കും പ്രേക്ഷകരും ഒക്കെ തന്നെ, ശ്രോതാക്കളെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫേസ് കാണാതെ ഇത് കേട്ടോണ്ട് വണ്ടി ഓടിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും പറയുന്നൊരു കാര്യം, ഒരു കാലഘട്ടം ഒന്നുകിൽ അവർ മറന്നിരുന്നത് അല്ലെങ്കിൽ അവർക്ക് അറിഞ്ഞുകൂടാത്തത്, അങ്ങനെ ഒരു കാലഘട്ടത്തെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള പ്രോഗ്രാമാണ് Mukesh Speaking എന്നുള്ളതാണ്. സത്യം എൻ്റെ ഒരു ഒരു തീരുമാനവും അങ്ങനെ തന്നെയായിരുന്നു. ഒരു ഒരു കാലഘട്ടം അല്ലെങ്കിൽ ആ ഒരു എറ ഒന്നും മാഞ്ഞു പോകരുത്. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന തമാശകളും സത്യങ്ങളും ഒക്കെ ഏതെങ്കിലും തരത്തിൽ അത് ഏത് കാലത്തും നമ്മളത് ഓർക്ക് ഓർക്കാനും എനിക്ക് തന്നെ ഇത് കുറേ കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ശരിയാണല്ലോ, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചിലപ്പോൾ നമ്മൾ മറന്നുപോകും. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിലെ ചില പ്രത്യേക കാര്യങ്ങൾ ആലോ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു എപ്പിസോഡാണിത്. ആദ്യത്തെ ഓർമ്മ എന്ന് പറയുന്നത്, ആ ഓർമ്മകൾ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ അത് അങ്ങനെ ആയിരുന്നു എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രമാത്രം ഒരു ഒരു സ്ട്രിക്ട്നെസ് ഉണ്ടായിരുന്നു സമൂഹത്തിൽ. പെൺകുട്ടികളോട് സംസാരിക്കാൻ പാടില്ല, പെൺകുട്ടികൾ ആൺകുട്ടികളോട് സംസാരിക്കാൻ പാടില്ല. ഒരു പെൺകുട്ടി കോളേജിൽ പഠിക്കുന്നതാണെങ്കിലും പഠിക്കാത്തതാണെങ്കിലും ഒക്കെ ഒരു വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ ഒരാള് സൈക്കിളിലോ നടന്നോ മൂന്നോ നാലോ പ്രാവശ്യം ആ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ആ ആ കടയുടെ അവിടെ ചായക്കടയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ തമ്മി തമ്മി നോക്കും, ഇവനാര് മൂന്നാല് പ്രാവശ്യം ആയല്ലോ നടന്നു വരുന്നത്. സദാചാര പോലീസിൻ്റെയൊക്കെ ഹൈറ്റാണ്. അഞ്ചാമത്തെ പ്രാവശ്യം വരുമ്പോൾ തടഞ്ഞു നിർത്തിയിട്ട് എന്താണ്, അല്ല ഞാൻ ഇങ്ങനെ, അപ്പം അവൻ ഈ പെൺകുട്ടിയെ ഒന്ന് ആ അവിടെ കാണാൻ വെച്ചൊന്ന് കാണുക, അതിൻ്റെ ഒരു സന്തോഷം, വേറെ ഒന്നുമില്ല, സംസാരിക്കത്തോലുമില്ല. അങ്ങനെ അതിൻ്റെ ഒരു ആഗ്രഹത്തിലാണ് വരുന്നത്. പക്ഷേ മേലാൽ ഈ ഏരിയയിൽ കണ്ടുവരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒന്നുകിൽ പിടിച്ച് തള്ളുകയോ സൈക്കിളിൻ്റെ കാറ്റ് തുറന്നു വിടുകയോ, അങ്ങനെ ഒരു ജനത, അതും യുവാക്കളുടെ ഒരു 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 വലിയ സമൂഹം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയെ ഒന്ന് ഇഷ്ടപ്പെടുക, ഒരു പെൺകുട്ടിയോട് സംസാരിക്കുക, ഫ്രണ്ടാവുക എന്നൊക്കെ പറയുന്നത് വലിയ അച്ചീവ്മെന്റാണ്. അപ്പൊ തന്നെ അസൂയാലുക്കൾ രാജു പ്ലസ് സുമ എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ ഇപ്പോഴൊന്നും അത് കാണാനേ ഇല്ല മതിലുകളിലൊക്കെ. അതായത് അതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്. ഇവരുടെ പ്രേമം അങ്ങോട്ട് ദൃഢമാവുന്നെങ്കിൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സദാചാര പോലീസ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീട്ടുകാരുൾപ്പെടെയുള്ളവർ ഇടപെട്ടിട്ട് ഈ ബന്ധം ഇല്ലാതാക്കുക. അപ്പൊ അതിൽ നിന്നൊക്കെ ഉടലെടുത്ത ഫ്രസ്ട്രേഷൻ്റെ, ആ പ്രണയിക്കാനുള്ള, ഫ്രണ്ട്ഷിപ്പ് ആകാനുള്ള ഒരു വലിയ ആഗ്രഹത്തിന്റെ പ്രതിഫലനമാണ് ഈ ഓർമ്മകൾ.
ഒരു ദിവസം അല്ലെങ്കിൽ തുടങ്ങുന്നത് ഇപ്പോൾ കാണാത്ത ഒരു പേജ് അന്നത്തെ പ്രധാനപ്പെട്ട എല്ലാ മാസികകളിലും ഉണ്ടായിരുന്നു. എല്ലാ വീക്കിലികളിലും മാസികകളിലും ഒക്കെ മനഃശാസ്ത്രജ്ഞനോട് ചോദിക്കുക എന്നൊരു പങ്ക്തി ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഒരു മാഗസിനിലും ഞാൻ കാണുന്നില്ല. അത് ആ കാലഘട്ടത്തിലുള്ള ചെറുപ്പക്കാരെ ചൂഷണം ചെയ്യാൻ വേണ്ടിയുള്ള പത്രക്കാരുടെ ഒരു അടവായിരുന്നു. വലിയ എത്ര വലിയ ആൾക്കാരാണെങ്കിലും ആണുങ്ങൾ ഇതെടുത്ത് മാസിക കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ മാസിക എടുത്തിട്ട് ഫ്രണ്ട് പേജൊന്നും നോക്കത്തില്ല, ഇങ്ങനെ നോക്കിയിട്ട് മനഃശാസ്ത്രജ്ഞനോട് ചോദിക്കുക. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കിയിട്ട് അത് വായിക്കുക. അതിനകത്തൊരു ഭയങ്കരമായ രസമുണ്ട്. കൂടുതലും സ്ത്രീകളുടെ സംശയങ്ങളാണ്. എനിക്കിങ്ങനെ സംഭവിക്കുന്നു, ഇങ്ങനെ സംഭവിക്കുന്നു, എന്താണ് ഡോക്ടർ ഇതിനൊരു പ്രതിവിധി എന്ന് പറയുമ്പം പേരെഴുതത്തില്ല, സ്ഥലം അല്ലെങ്കിൽ മിസ് എക്സ് അല്ലെങ്കിൽ മിസ് കൊറ്റംകുളങ്ങര. അപ്പൊ കൊറ്റംകുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു പെൺകുട്ടി ചോദിച്ചിരിക്കുന്നു. അപ്പൊ കൊറ്റംകുളങ്ങരയുള്ളവരെല്ലാവരും ഇതാരത് ഭയങ്കര, അത് ജിജ്ഞാസയും അതിനകത്തൊരു ഭയങ്കര ക്യാച്ചുണ്ട്. അപ്പൊ ഇത് മാസിക കാണാത്തവരൊക്കെ ഡേ കൊറ്റംകുളങ്ങര ഇപ്പൊ ഒരു പെൺകുട്ടിയുടെ കാര്യമുണ്ട് കേട്ടോ, നീ മാസിക ഒന്ന് വായിച്ചോണ്ട് വാങ്ങുന്നു. എന്തെങ്കിലും തരത്തിൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റുമോ, ഇത് ആരാണ്, എന്താണ് കാര്യം? അതെല്ലാം ഈ അടച്ചിട്ട ആ ഒരു കോട്ടയ്ക്കകത്ത് ജീവിക്കുന്നത് കൊണ്ടുള്ള ആ യുവാക്കളുടെ ഒരു ഒരു ഫ്രസ്ട്രേഷനാണ്. ഒരു ദിവസം നമ്മളെ കഥ തുടങ്ങുന്നു പറഞ്ഞ ഒരു ദിവസം പ്രധാനപ്പെട്ട ഒരു പത്രത്തിന്റെ മനഃശാസ്ത്രജ്ഞനോട് ചോദിക്കുക എന്ന് പങ്ക്തിയിൽ മിസ് മയ്യനാട്, മിസ് മയ്യനാടാണ്. മയ്യനാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്ത് എസ് എൻ കോളേജ്, ഫാത്തിമ കോളേജിൻ്റെയൊക്കെ അടുത്ത് പ്രൈവറ്റ് ബസ്സിൽ പോകാവുന്ന സ്ഥലമാണ്. അവിടെ നിന്നൊക്കെ ഒരുപാട് പെൺകുട്ടികൾ മയ്യനാട് ബസ് വന്ന് നിൽക്കുമ്പം ബസ് നിറഞ്ഞാണ് പെൺകുട്ടികൾ വരുന്നത്. പുറകെ കൂടെ ആൺകുട്ടികൾ ഇറങ്ങും, ഫ്രണ്ടിൽ കൂടെ പെൺകുട്ടികൾ ഇറങ്ങും. അപ്പോൾ എഴുതിയിരിക്കുന്നത്, പ്രിയമുള്ള ഡോക്ടർ, ഞാൻ മയ്യനാട്ടുള്ള സെക്കൻഡ് ബി എക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. കൊല്ലത്തൊരു കോളേജിലാണ് ഞാൻ പഠിക്കുന്നത്. എൻ്റെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പ്രൈവറ്റ് ബസ്സിലാണ് വരികയും പോവുകയും ചെയ്യുന്നത്. ഞാൻ ബസ്സിൽ നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ എന്നെ എൻ്റെ ശരീരത്തിൽ തള്ളു വരുമ്പോഴോ ബ്രേക്ക് ഇടുമ്പോഴോ എങ്ങാനും ഒന്ന് സ്പർശിച്ചു കഴിഞ്ഞാൽ എനിക്ക് അയാളോട് പ്രേമം തോന്നുകയാണ്. അയാൾ വീണ്ടും സ്പർശിക്കാൻ തോന്നുകയാണ്, അയാളോട് സംസാരിക്കാൻ തോന്നുകയാണ്. പക്ഷേ സമൂഹത്തിൻ്റെ ഒരു ഒരു തട കാരണം അതിനി ആൾക്കാർ തെറ്റായിട്ട് ധരിച്ച് എന്നെ ക്രൂശിക്കുമോ എന്നുള്ള ഭയം കാരണം ഞാൻ അടിച്ച് പിടിച്ചു വെക്കുകയാണ്. ഈ പ്രണയം അല്ലെങ്കിൽ ഈ സൗഹൃദം ദാഹം എനിക്ക് തീരുന്നില്ല. ഞാൻ എന്താണ് ഡോക്ടർ ചെയ്യേണ്ടത്?
സംസാര വിഷയമായി. കൊല്ലത്തുള്ള കംപ്ലീറ്റ് ആൾക്കാർ ഈ മാസിക ചൂടപ്പം പോലെ വിറ്റ് കഴി ഈ മല മയ്യനാട്ടുള്ള ആരായിരിക്കും തൊട്ട് കഴിഞ്ഞാൽ പ്രണയം വരുമെന്നാ പറയുന്നത്. അപ്പൊ നമ്മളറിയാതെ കാണാൻ തൊട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ആഗ്രഹമുണ്ട്, ഇതാരത്? അങ്ങനെ പല ആൾക്കാരും വയനാട്ട് ബസ്സിലേക്ക് ഭയങ്കരമായ പിന്നെ അന്വേഷണമായി. ഇതായിരിക്കുമോ ഒരു നല്ലൊരു പെൺകുട്ടി മയ്യനാട്ടെന്ന് വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഇത് തന്നെ മിസ് മയ്യനാട്, ഇത് മയ്യനാട്, ഇതാണ് മിസ് മയ്യനാട്. അപ്പൊ പുറകെ ചില ആൾക്കാർ വന്നിട്ട് ഈ പെൺകുട്ടി ഇതൊന്നും അറിയുന്നില്ല, പോകുമ്പം മിസ് മയ്യനാട്, അപ്പൊ അവര് എക്സ്പ്രഷൻ കണ്ടിട്ട് ഏ നിങ്ങളും പറഞ്ഞ ഇതന്നെ എന്ന് പറഞ്ഞിട്ടൊന്ന് സ്പർശിച്ചു നോക്കാം. പക്ഷേ എത്ര എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും ഏതൊക്കെ തരത്തിൽ നോക്കിയിട്ടും മയ്യനാട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി പോലും ഈ മിസ് മയ്യനാടെന്ന് വിളിക്കുകയോ അതിൻ്റെ അടുത്ത് വന്ന് പിന്നെ മനഃശാസ്ത്രജ്ഞനോട് ചോദിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു തരത്തിലുള്ള ഒരു റിയാക്ഷനും ഇല്ലാതെ ഇതാരിത്, ഒളിച്ചുകളിയാണല്ലോ ഒളിച്ചുകളിയാണല്ലോ. അങ്ങനെ ഒന്നും രണ്ടും ദിവസമല്ല, രണ്ടും മൂന്നും കൊല്ലം പിന്നെ പിൻ പിന്നിട്ടിട്ടും മിസ് മയ്യനാടിനെ കാണാൻ പറ്റിയിട്ടില്ല. ഇതേ കണക്കുള്ള അസുഖമുള്ള ഒരു പെൺകുട്ടിയെയും പറ്റി ഒരു വിവരവും ഇല്ല. എങ്കിലും കാമുകന്മാർ സ്പർശന സുഖം കിട്ടുമ്പോൾ പ്രണയം തോന്നുന്ന ആ പെൺകുട്ടിയെ അന്വേഷിച്ച് കൊല്ലം മുഴുക്ക നടന്നു. കഥയുടെ ലാസ്റ്റ് ഭാഗം എന്ന് പറയുന്നത്, ഈ പത്രത്തിന്റെ പത്രാധിപർ ഒരു സന്ദർഭത്തിൽ ഒരു ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് ഒരു കല്യാണ പാർട്ടിയാണ്. അവിടെ വെച്ച് ഞാൻ കണ്ടു, പരിചയപ്പെട്ട് സംസാരിച്ച്. ഞാൻ പറഞ്ഞു, കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്, അപ്പൊ എത്ര കൊല്ലമായിട്ട് ആ പത്രത്തിലില്ലേ, നിങ്ങളെ പത്രക്കാരുടെ ജീവിതമൊക്കെ ഭയങ്കര രസമായില്ലേ, എന്തെല്ലാം ന്യൂസുകളാണെന്നൊക്കെ പറഞ്ഞ് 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 പെട്ടെന്ന് എനിക്ക് ഈ പത്രത്തിലാണല്ലോ മിസ് മയ്യനാടിനെ പറ്റി വന്നത്, ഇദ്ദേഹത്തിന് ചിലപ്പോൾ അറിയായിരിക്കും. ആ വന്ന ലെറ്ററിന്റെ ആ പോസ്റ്റ് ഓഫീസിന്റെ ആ സീൽ വെച്ചിട്ട് ഏത് പോസ്റ്റ് ഓഫീസാണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ മിസ് മയ്യനാടിലേക്കുള്ള ദൂരം വളരെ കുറയും. അവിടെ നിന്ന് ആര് ബസ്സിൽ കയറുന്നു, നാലോ അഞ്ചോ പേരെ കാണത്തുള്ളൂ ആ സ്റ്റോപ്പിൽ നിന്ന്, അവിടെ പിടിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കൊരു ഉപകാരം ഒരു ഉപകാരം ചെയ്യണം. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്താണ് ഉപകാരം, എന്തുപകാരമാണ്? അതായത് ഈ നിങ്ങളുടെ മാസികയിൽ മനഃശാസ്ത്രജ്ഞനോട് ചോദിക്കുക എന്നുള്ള പങ്ക്തി ആരാണ് കൈകാര്യം ചെയ്യുന്നത്? അദ്ദേഹം പറഞ്ഞു, അത് ഞാൻ തന്നെയാണ്. സാറാണോ? അതെ. അല്ല സാറേ, ഞാൻ അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം, ഞാൻ മാത്രമല്ല, ഞങ്ങൾ മൂന്നാലഞ്ച് പേരുണ്ട്, ഒരു ദിവസം ഞാൻ ഞങ്ങൾ ഓഫീസിലേക്ക് വരാം. വന്നോളൂ. എന്താ? അല്ല, ഇങ്ങനെ മിസ് മയ്യനാട് എന്ന് പറഞ്ഞിട്ടൊരു ലെറ്റർ സാറ് ഇങ്ങനെ അതിനകത്ത് പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വേറൊന്നുമില്ല, ആ ആ ലെറ്റർ ഒന്ന് കിട്ടണം, അതിൻ്റെ ആ പോസ്റ്റ് ഓഫീസിൻ്റെ സീല്. അതല്ല എങ്കിൽ നിങ്ങൾ മറച്ചു വെച്ച ചിലപ്പോൾ ആ കുട്ടി അഡ്രസ്സ് പറഞ്ഞു കാണും. കാര്യം തിരിച്ചെഴുതണമല്ലോ ഡോക്ടറിൻ്റെ. അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അഡ്രസ്സ് ഉണ്ടോ ഞങ്ങൾക്കറിയണം. ഇതെൻ്റെ മാത്രമല്ല, കൊല്ലത്തുള്ള ഒരുമാതിരിപ്പെട്ട ചെറുപ്പക്കാരുടെയൊക്കെ ആഗ്രഹമാണ് ആരാണ് മിസ് മയ്യനാടെന്ന് പറഞ്ഞപ്പോൾ ആ പത്ര പത്രാധിപര് പൊട്ടി പൊട്ടി ചിരിച്ചു. ഞാൻ ചോദിച്ചു, എന്താണ് സാർ, സാറിനറിയാമോ പെൺകുട്ടിയെ? സാറിങ്ങനെ ചിരിക്കുന്നത് എന്താണ്? എന്താ ഇയാളുടെ പേര് പറഞ്ഞത്? ഞാൻ പറഞ്ഞു മുകേഷ്. അതൊക്കെ ഞാൻ ചുമ്മാ ഉണ്ടാക്കുന്നതല്ലേ, അങ്ങനെ മിസ് മയ്യനാടും ഇല്ല ഒന്നുമില്ല. ആ ചിരിയില് ഞെട്ടിത്തെറിച്ച് ഞങ്ങൾ നിൽക്കുകയാണ്. രണ്ടോ മൂന്നോ കൊല്ലം മനസ്സിൽ താലോലിച്ച് വളർത്തിയ മിസ് മയ്യനാട് ഈ ഇരിക്കുന്ന നരാധിപന്റെ വെറും ഒരു സങ്കല്പം മാത്രമായിരുന്നു. എന്തിന് ഞങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടന്നു ഇത്രയും കാലം? അതായിരുന്നു ആ കാലഘട്ടത്തിന്റെ ദാരിദ്ര്യം, സ്കേർസിറ്റി എന്ന് പറയുന്നത്. അടുത്ത ഒരു എപ്പിസോഡ് ഇതുമായിട്ട് തന്നെയൊക്കെ ബന്ധമുള്ള സംഭവമാണ്. ഒരു ന്യൂസ് പരക്കെയാണ് ഈ ഹരിഹർ നഗർ സിനിമയിൽ നമ്മൾ ആ പാർക്കിലിരിക്കുമ്പോഴത്തേക്ക് ഒരാൾ ഒരു ഒരു മെമ്പർ വന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് മായ എന്ന് പറഞ്ഞ പെൺകുട്ടി വന്നിട്ടുണ്ട് വീട്ടിൻ്റെ അടുത്ത്, മഹാദേവന്റെ വീട്ടിൻ്റെ അടുത്തെന്ന് പറയുമ്പം സ്റ്റോപ്പ് ബ്ലോക്കിൽ എല്ലാവരും ഇങ്ങനെ ചങ് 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 എന്ന് പറഞ്ഞു പോകുന്നു. പിന്നെ കാണുന്നത് മായയുടെ വീടിൻ്റെ അവിടെ നാല് പേര് നിൽക്കുന്നതാണ്. അതേപോലെ ഒരു ന്യൂസ് വരികയാണ്. ലൈബ്രറിയുടെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ ബാംഗ്ലൂരിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്ന് വന്ന ടി സി വാങ്ങി വന്ന് വിമൻസ് കോളേജ് ചേർന്ന ഒരു പെൺകുട്ടി, അത്രയേ ഉള്ളൂ. പക്ഷേ അത്രയും പോരാ, പറയുമ്പോൾ ബാംഗ്ലൂരിൽ നിന്നും നിർബന്ധിത ടി സി കൊടുത്തു വിട്ട, നിർബന്ധിത ടി സി കൊടുക്കുമ്പോൾ ആ ആള് പെശക, അവിടെ ഏതോ പ്രേമവും കാര്യങ്ങളും ഒക്കെ വന്നു കാണും. അങ്ങനെ കോളേജുകാരിടപെട്ട് വീട്ടുകാർ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്, ഭയങ്കര ഫാഷൻ, വളരെ സുന്ദരി. ടോപ്പ് ബ്ലോക്കിൽ എല്ലാവരും അപ്രത്യക്ഷരാകും. ചക് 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 ചക്. വിമൻസ് കോളേജിൻ്റെ അടുത്തുള്ള ശാരദാമഠത്തിന്റെ വളവിൽ നിൽക്കുകയാണ്. എപ്പോ വരും? ഉച്ചയ്ക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്, വരും. അങ്ങനെ ഒന്നോ രണ്ടോ പേർക്കേ അറിയാവൂ ഇതാരാണെന്നുള്ളത്. അപ്പോൾ അവിടെ നിന്നിങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുടിയൊക്കെ ഇങ്ങനെ പറത്തി സാരിയുടെ തുമ്പൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്ന ഒരു ഒരു അപ്സരസ് പോലെ തോന്നിക്കുന്ന ഒരു പെൺകുട്ടി നടന്നു വരികയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ റെഡിയായി നോക്കി നിൽക്കുകയാണ്. ഒരു നോട്ടം, ഒരു ചെറിയ ലാഞ്ചന.
കൂടെ ഫ്രണ്ട്സും ഇല്ല, ഒറ്റയ്ക്കാണ്. അപ്പോൾ കുറെ പേര് പറഞ്ഞു ഒറ്റയ്ക്ക് പോകുന്നത് നല്ലതാണ്, ഫ്രണ്ട്സാണ് ഈ കുഴപ്പം. അപ്പൊ ചിലർ പറഞ്ഞു ഫ്രണ്ട്സ് ഉണ്ടെങ്കിലല്ലേ അതിൻ്റെ ഒരു ഒരു മിംഗ്ലിംഗ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഇത് ഒറ്റയ്ക്ക് ഫ്രണ്ട്സിനെ പോലും കൂട്ടുന്നില്ല, അപ്പൊ അത്ര സ്ട്രിക്റ്റ് ആയിരിക്കും എന്നൊക്കെ പല പല കമന്റുകൾ. പെൺകുട്ടി പോകുന്നു. ഇത് തന്നെ കുറെ നാളത്തേക്ക് പെൺകുട്ടി ഒറ്റയ്ക്ക് വരുന്നു. വൈ ഡബ്ല്യു സിയിലാണ് താമസിക്കുന്നത്. ബാംഗ്ലൂർ പിന്നെ കഥകളും കൂടുതൽ കൂടുന്നുണ്ട്. അവിടെ വെച്ചിട്ട് ഒരു കാമുകനെ ആയിട്ട് പിടിച്ചു, അവൻ പ്രിൻസിപ്പളെ പിടിച്ചു, എന്തൊക്കെയോ കഥകൾ. ഈ പെൺകുട്ടി വളരെ മോശപ്പെട്ട ഒരു പെൺകുട്ടിയാണ്, എന്നാൽ ഇവിടെ വലിയ പതിവ്രത ചമയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ കഥകൾ ഉണ്ടാക്കുകയാണ്. ആ കുട്ടി ഇതൊന്നും അറിയുന്നില്ല. ആ കുട്ടി വരുന്നു, പോകുന്നു. ഒരു ദിവസം നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഒരു ന്യൂസ് വരുന്നു. ഈ കുട്ടിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി പറഞ്ഞതാണ്. എല്ലാവരും ചോദിച്ചു എന്താണ്, ക്ലാസ്സിലുള്ള പെൺകുട്ടികൾ ചോദിച്ചു എന്താണ് ഇയാള് ഒറ്റയ്ക്ക് പോകുന്നു? അപ്പൊ ആ പെൺകുട്ടിയുടെ പേര് ഇതൊന്നുമല്ല, ആ പെൺകുട്ടിയുടെ പേര് നമ്മൾ സ്റ്റെഫി എന്ന് പറയുന്നു. എന്താണ് സ്റ്റെഫി എപ്പോഴും ഒറ്റയ്ക്ക് പോകുന്നത്? ഏയ്, എനിക്ക് ഫ്രണ്ട്സിനെ ഒന്നും അത്ര ഇഷ്ടമല്ല, I don't believe them, അവരൊക്കെ വെറുതെ ഓരോരോ ഗോസിപ്പൊക്കെ പറഞ്ഞ് ഞാൻ എനിക്ക് ഒറ്റയ്ക്കാണ്. അല്ല, ബോയ് ഫ്രണ്ട്സ് വല്ലതും ഉണ്ടോ? ബാംഗ്ലൂർ വെച്ച് ബോയ് ഫ്രണ്ട്സ് വല്ലതും ഉണ്ടായിരുന്നു? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, സ്റ്റെഫി പറഞ്ഞു, എനിക്കങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, പക്ഷെ ബോ അവിടെ നല്ല ഹാൻസം ഗൈസ് ഉണ്ട്. അപ്പൊ ഇവിടെ ഇവിടെ ആരൊക്കെങ്കിലും അങ്ങനെ ഒരു ബോയ് ഫ്രണ്ട്, ഇവിടെ എൻ്റെ ബോയ് ഫ്രണ്ട് ആകാൻ ശേഷിയും സൗന്ദര്യവും ഉള്ള ഒരാണിനെയും ഞാൻ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല, കാണാൻ സാധ്യതയുമില്ല, എൻ്റെ ഒരു സ്റ്റാൻഡേർഡിൽ വരില്ല. ഇതാ പെൺകുട്ടി ഞങ്ങളടുത്ത് അവളുടെ ഒരു ഫ്രണ്ട് മുഖേനയൊക്കെ ഞങ്ങൾ അറിഞ്ഞു. പകയും ദേഷ്യവും നിരാശയും സങ്കടവും ഒക്കെ ഞങ്ങൾക്ക് വന്നു. എന്നാലും ഒന്നും മിണ്ടാതിരുന്നാൽ കുഴപ്പമില്ലായിരുന്നു. ഞങ്ങളിങ്ങനെ തേജോവധം ചെയ്ത് കളഞ്ഞല്ലോ, ഞങ്ങൾക്കൊക്കെ എന്താ കുഴപ്പം? അപ്പൊ എല്ലാവരും പറഞ്ഞു, കേട്ടാ ബാംഗ്ലൂരൊക്കെ എന്ന് പറഞ്ഞാൽ മോസ്റ്റ് മോഡേൺ സിറ്റി അല്ലേ, അവിടെ കണ്ട് അവിടുത്തെ ഒരു കുഴപ്പമില്ലാതിരുന്ന ഒരു പെൺകുട്ടി ഇവിടെ വന്ന് നമ്മളെയൊക്കെ വെറും വൾഗർ അഗ്ലി ഫിഗേഴ്സ് ആയിട്ടല്ലേ തോന്നത്തുള്ളൂ. ഓഹ്, എന്നാലും പറഞ്ഞു ഒരു കാര്യവുമില്ലാതെ. ഇനി മറ്റേത് ആ പെൺകുട്ടി വന്ന് കള്ളം പറഞ്ഞതാണോ എന്തോ ഒന്നും അറിഞ്ഞൂടാ. പക്ഷേ ഒരു ഗ്രഡ്ജ് ഈ പെൺകുട്ടിയെടുത്ത് നമുക്ക് തോന്നി എന്നുള്ളത് സത്യമാണ്. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് എന്തിന് വെറുതെ എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി യക്ഷിയെ പോലെ അല്ലെങ്കിൽ അപ്സരസിനെ പോലെ നടന്നു പോകുന്നു, തിരിച്ചു പോകുന്നു, ആരും മൈൻഡ് ചെയ്യുന്നില്ല. കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു അടുത്ത ന്യൂസ് വരികയാണ്, ആ പെൺകുട്ടിയുടെ വിവാഹം ഉറപ്പിച്ചു. കൊല്ലത്ത് തന്നെയുള്ള ഒരു വലിയ ഓഫീസറാണ്, പോലീസ് ഓഫീസറല്ല, അതിന് മുകളിലുള്ള കളക്ടറേറ്റിൽ ഒരു വലിയ ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ള ആ കാലത്തെ കളക്ടറിന് താഴെ നിൽക്കുന്ന, ഒന്നുകിൽ ഡെപ്യൂട്ടി കളക്ടറാകാം അല്ലെങ്കിൽ സബ് കളക്ടറാകാം, ആ തരത്തിൽ നിൽക്കുന്ന ഒരു സിവിൽ സർവീസിൽ ജോലി ചെയ്യുന്ന ഒരാൾ, വലിയ കുടുംബക്കാരനാണ്. അദ്ദേഹം ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പോകും. അപ്പം ഞങ്ങൾക്കൊക്കെ അങ്ങനെ വലിയ നിരാശയൊന്നുമില്ല, ആ പോട്ടെ, എന്തായാലും നമുക്കൊരിക്കലും നമ്മളെ റീച്ചിലെത്താത്ത പെൺകുട്ടിയാണ്. കല്യാണത്തിന് ആ ആ കുട്ടിയുടെ ക്ലാസ്സിലുള്ള പിള്ളേരെ പോലും വിളിച്ചില്ല. ആണുങ്ങളെ വിളിക്കുന്ന പ്രശ്നമേ ഇല്ല. വീണ്ടും പഴയ കൂട്ടുകാരി വന്നിട്ട് പറഞ്ഞു, ആണുങ്ങളിൽ ആരെങ്കിലുമൊക്കെ വിളിക്കണമെന്നുണ്ടായിരുന്നു, ഏതെങ്കിലും എലിജിബിൾ ആയിട്ടുള്ള ഒരുത്തം പോലും ഇല്ലല്ലോ കൊല്ലത്ത്, ആരെ വിളിക്കാൻ? ഇതും സത്യമാണോ മിഥ്യ കള്ളമാണോ എന്ന് അറിഞ്ഞൂടാ. അതോടുകൂടി ഭയങ്കരമായ നിരാശയും ദേഷ്യമൊക്കെ വന്നു. ഗംഭീരമായി കല്യാണം നടക്കുന്നു. ആരൊക്കെയോ മന്ത്രിയൊക്കെ വന്നെന്നാണ് പറയുന്നത്. പോലീസ് ഓഫീസർമാരുണ്ടായിരുന്നു, മറ്റു ഓഫീസർമാരുണ്ടായിരുന്നു, I A S കേഡറിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് പോകുന്നു. ആ കഥ അവിടെ തീരുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ കഥ അവിടെയാണ് തുടങ്ങിയത്. ഇവര് കൊട്ടിയത്തിനപ്പുറത്ത് ഇദ്ദേഹത്തിന്റെ ഒരു റിലേറ്റീവിന്റെ ഒരു വീടുണ്ട്. അപ്പം അതിനു മുമ്പ് ഇദ്ദേഹം ഒരു ചെറിയ ഒരു സൗകര്യത്തിന് വേണ്ടിയുള്ള വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്, സി ടൗണിൽ തന്നെ. എന്നാൽ കല്യാണം കഴിച്ചപ്പോൾ ഒരു വലിയ വീട്ടിൽ, പ്രത്യേകിച്ചും ഹണിമൂൺ സമയമൊക്കെയാണ്, താമസിക്കണം എന്ന് ആഗ്രഹം വന്നിട്ട് ഇദ്ദേഹം കൊട്ടിയത്തിനപ്പുറത്ത് ആ വലിയ വീട്, വലിയ കോമ്പൗണ്ടൊക്കെ ഉള്ളതാണ്, പ്രകൃതി രമണീയത ഉള്ള ഒരു സ്ഥലമാണ്, രണ്ട് നില വീടാണ്. അവിടെ സുന്ദരിയായ ഭാര്യയും ഇയാളും വളരെ സുമുഖനായ ചെറുപ്പക്കാരനാണ്, വലിയ ഡിഗ്രിയുള്ള ആളാണ്. അങ്ങനെ താമസം തുടങ്ങുന്നു. നമുക്കൊന്നും ഒരു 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 ബോധറേഷനേ ഇല്ല. കൊട്ടിയത്തോ മൈലക്കാടോ എവിടെയെങ്കിലും പോയി താമസിച്ചോ, നമുക്കെന്താ വേണം, അവളായ അവളുടെ ഭർത്താവായി. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു രഹസ്യം അല്ലെങ്കിൽ ഒരു ഒരു ന്യൂസ് കൊല്ലത്ത് പരക്കുന്നത്. അവർക്കൊരു അബദ്ധം പറ്റുന്നുണ്ട്. കൊട്ടിയത്തിനപ്പുറത്തുള്ള ഉള്ള ഒരാൾ, കോളേജിൽ പഠിക്കുന്ന ഒരാൾ വന്ന് പറഞ്ഞാണ്, ഇവര് നല്ല നിലാവുള്ള രാത്രി അല്ലെങ്കിൽ സന്ധ്യ കഴിഞ്ഞ് ഇവര് രണ്ടുപേരും കൂടെ അവിടെ ഒരു ടെറസുണ്ട്, ഒരുപാട് ചെടികളൊക്കെ വെച്ചിരിക്കുന്ന ഒരു ടെറസുണ്ട്. ഈ ടെറസിൻ്റെ അവിടെ വന്ന് ആ നിലാവും ഇളം കാറ്റുമൊക്കെ ആസ്വദിച്ച് ഹണിമൂൺ ടൈമാണ്, വളരെ പ്രേമാർദ്രമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നു. അത് ആ പ്രദേശത്തുള്ള ആൾക്കാർ, ഈ കുട്ടി ഇത്ര സുന്ദരിയായതുകൊണ്ടും ഈ ഇയാള് ചെറുപ്പമായതുകൊണ്ടും ഇവരുടെ ഹണിമൂൺ ആയതുകൊണ്ടുമൊക്കെ അവിടെ ഒരു പുളിമരമുണ്ട്. ആ പുളിമരം ഇങ്ങനെ നല്ല പൊക്കത്തിലുള്ള പുളിമരം, ഒരുപാട് ബ്രാഞ്ചസും പുളിയാകുമ്പോഴത്തേക്ക് ഒരുപാട് ഇലകളൊക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെ കൊമ്പത്ത് കയറിയിരുന്ന് കണ്ടു. കുറേ നേരം നല്ല കാറ്റൊക്കെ ഉണ്ടെങ്കിൽ കുറേ നേരം അവിടെ ഇരിക്കും, കൈ കോർക്കുന്നുണ്ട്. ചില സമയത്ത് ചിരിച്ചുകൊണ്ട് തോളിൽ കൂടി കൈയിടുന്നുണ്ട്. അന്നത്തെ കാലത്തൊക്കെ അത് അധികമാണ്. ഒരു ആണും പെണ്ണും സംസാരിക്കുന്നത് തന്നെ ഒളിഞ്ഞു നോക്കുന്നത് ഭയങ്കര ത്രില്ലായിരിക്കുന്ന കാലഘട്ടമാണ്. കാര്യം അതേ നിവർത്തിയുള്ളൂ. ചില സമയത്ത് ഇവർ എഴുന്നേറ്റ് നിന്നിട്ട് ചന്ദ്രനെ നോക്കുന്നു, എല്ലാം സിനിമ സ്റ്റൈലാണ്. അപ്പൊ ഇയാള് തോളിൽ കൂടെ കൈയിടുന്നു, ഇയാള് ഒരു പക്ഷേ ചില സമയത്ത് നെഞ്ചിലേക്ക് അവൾ ഇങ്ങനെ ചിരിച്ചുകൊണ്ട്, അപ്പൊ അത്രയൊക്കെ മതി. അപ്പം ഈ ഇയാൾ കണ്ടുപിടിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പെൺകുട്ടിയുടെ പുറകിലെങ്ങാണ്ട ഒരു മറുകുണ്ട്. ആ പെൺകുട്ടിക്ക് കാണാൻ പറ്റത്തില്ല. സാധാരണ നമ്മൾ ഈ മറുക് കാണാൻ പറ്റാത്ത, നമ്മൾ കണ്ണാടി നോക്കിയാലും കാണാൻ പറ്റാത്ത സ്ഥലത്ത് മറുകുണ്ടെങ്കിൽ ഭയങ്കര ഭാഗ്യമാണെന്ന് പറയും. ശരിക്കും മോഹൻലാൽ അങ്ങനെ ഒരു മറുകുണ്ട് പുറത്ത്. അപ്പൊ നമ്മളെല്ലാവരും പറയും ഇതാണ് ഇയാൾ ഇത്രയും വലിയ നിലയിലെത്തിയെന്ന് പറയും. അതൊരു ഒരു വിശ്വാസം. അപ്പൊ ഇയാൾ ആ മറുകിലിങ്ങനെ കൈ ഇങ്ങനെ തലോടുകയും ആ പെൺകുട്ടിക്ക് കാണാൻ പറ്റത്തില്ല. ചില സമയത്ത് അവിടെ ഇങ്ങനെ ആശ്ലേഷിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ട് ആ കൊട്ടിയത്തുള്ള ഒരു മൂന്നാലഞ്ച് ആൾക്കാർ ഈ പുളിമരത്തിന്റെ ആ കൊമ്പിലിരുന്നിട്ട് സായുജ്യം അടയാണ്. ചില ദിവസം മഴ വന്നു വരുത്തില്ല, മഴയുണ്ടെങ്കിൽ വരുത്തില്ല, കാറ്റ് കൂടുതലാണെങ്കിലും വരുത്തില്ല. വരുന്നെന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങളിൽ അങ്ങനെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സന്ദർഭത്തിൽ വരുന്നുണ്ട് എന്നുള്ളൊരു ന്യൂസ് കിട്ടി. അത്രയും മതി. കൊട്ടിയത്തേക്ക് പോകുന്ന ബസ് ലാസ്റ്റ് ട്രിപ്പിൽ ആളില്ല എന്ന് പറഞ്ഞിട്ട് ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ഇരിക്കുക മുതലാളി. എന്തിന്? ഇത്രയും ഡീസലൊക്കെ ഒഴിച്ചിട്ട് രണ്ടോ മൂന്നോ പേര് മാക്സിമം. നമ്മളെ ലാസ്റ്റ് ട്രിപ്പ് ഒമ്പതര മണിക്കുള്ള ട്രിപ്പ് നമ്മൾ ക്യാൻസൽ ചെയ്യുകയാണ് എന്ന് പറഞ്ഞിരുന്നപ്പോ മുതലാളിയെ ഞെട്ടിച്ചുകൊണ്ട് ഫുൾ ബസ് വരികയാണ്. കോളേജ് ജംഗ്ഷൻ, ചുഴാടുമുക്ക്, പോളയത്തോട് നിന്നൊക്കെ ആൾക്കാർ തള്ളിക്കയറുകയാണ്. സീറ്റില്ല, നിൽക്കാൻ സ്ഥലമില്ല. അപ്പം മുതലാളിയും സ്റ്റാഫും ബസ്സിന്റെ സ്റ്റാഫും വിചാരിച്ചു, ഏ ഇത് അവിടെ ഏതെങ്കിലും ഉത്സവം കാണും, ആ ഉത്സവത്തിന് അതപ്പോ രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ തീരും.
ഫസ്റ്റ് ട്രിപ്പ് രാവിലെ ആറേ കാലിലും കണ്ടൊരു ട്രിപ്പുണ്ട്, കൊട്ടിയത്തുനിന്ന് നേരെ കൊല്ലത്തോട്ട്, ഫുൾ ബസ്. അതും ക്യാൻസൽ ചെയ്യാനിരുന്നതാണ്. രാവിലെ ഒന്നും ആര് പോകാനിവിടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മുതലാളി സ്റ്റാഫും ഡ്രൈവറും ഒക്കെ ഇതെന്തോന്നു, ഇതെങ്ങനെ, ഇത് ഇവരെവിടെ നിന്ന് എവിടെ നിന്ന് വരുന്നു? ആർക്കും ഒരു സംസാരമില്ല, തമ്മിൽ തമ്മിൽ ചിരിയില്ല, എല്ലാവരും ഇങ്ങനെ അനന്തതയിലേക്ക് നോക്കി സ്വപ്ന ലോകത്ത് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ചില ദിവസങ്ങളിൽ നിരാശ കൊണ്ട് ചില സമയത്ത് വെളുക്കുന്നവരെ ഇരുന്നിട്ടും വന്നില്ല, അവരുറങ്ങിക്കഴിഞ്ഞു. ചില ദിവസങ്ങളിൽ ഓഹ് വന്നോ ഭയങ്കര ആ ആലിംഗനം ഓഹ് ഓഹ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെ കൂടിക്കൂടി വരുന്നു. ബസ്സിനകത്തൊക്കെ നിൽക്കാൻ സ്ഥലമില്ല. നേരത്തെയുള്ള ട്രിപ്പും ഫുള്ളാവുന്നു. ആറേകാലിലെ ട്രിപ്പ് അങ്ങോട്ടും ഏഴേ മുക്കാലിലെ ട്രിപ്പ് വീണ്ടും വേറൊരു ബസ്സിനകത്തും ഫുള്ളാവുന്നു. ഇതൊക്കെ എങ്ങോട്ട് പോകുന്ന ആർക്കും അറിഞ്ഞൂടാ, നാട്ടുകാർക്കൊന്നും അറിഞ്ഞൂടാ, ബസ്സുകാർക്കും അറിഞ്ഞൂടാ. നേരെ അവിടെ ഒരു വിഷ്വൽ, അതാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വിഷ്വലുണ്ട്. രാത്രി പോയി കഴിഞ്ഞാൽ ഈ പുളിമരത്തിൽ മുഴുക്ക തൂങ്ങിക്കിടക്കുകയാണ് ആൾക്കാർ. എല്ലാ കൊമ്പുകളിലും മുഖ മുകളിൽ വരെ. ഇപ്പൊ നമ്മൾ വവ്വാലുകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണോ എന്ന് തോന്നുന്ന തരത്തിൽ എന്തൊരു ക്ഷമ. നമ്മൾ ബിവറേജസിന്റെ മുന്നിൽ നിൽക്കുന്ന ക്ഷമയുണ്ടെന്ന് പറഞ്ഞ പോലെ എന്തൊരു ക്ഷമ, എന്തൊരു ഫ്രണ്ട്ഷിപ്പ്, എന്തൊരു പക്വത. ഒരു വഴക്കില്ല. ആ ഒരു സ്വല്പ സ്ഥലം അല്ലേ നമ്മുടെ അറിയാവുന്ന ഒന്ന് സ്വല്പം മാറിക്കൊടുക്കുക, അവിടെ ഇരിക്കുക. യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുളിമരത്തിൽ പോലെ ഉള്ള ഒരു യൂണിറ്റി kerala കണ്ടിട്ടില്ല. എല്ലാവരും ചിലർ ഭക്ഷണം കൊണ്ടുവരുന്നു, ഒരു പരിചയമില്ലാത്തവർ. അതായത് പരിപ്പോട കഴിക്കുക, ഉഴുന്നോട കഴിക്കുക കേട്ടോ, വിശന്നിരിക്കുകയല്ലേ, എത്ര മണിക്ക് വന്ന, ഏഴരയ്ക്ക് വന്ന, ആ കഴിച്ചാട്ടെ. ഇവരുടെ ഒരു ഭയങ്കരമായ പരസ്പര സ്നേഹവും ബഹുമാനവും ഇങ്ങനെ നിൽക്കും. അപ്പൊ പെട്ടെന്ന് അവര് ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും സൗണ്ടില്ല, ഒരു അനാവശ്യ ഡയലോഗില്ല. പിന്നെ വരുന്നു ഒത്താൽ ഇങ്ങനെ എന്തായാലും പതിനൊന്ന് പതിനൊന്നരയാകുമ്പോൾ അവർ കടക്കും. ഇരിക്കുന്നെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ബസ്സില്ല. അതൊന്ന്. രണ്ട്, ചിലപ്പോൾ രാത്രി രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് ഇവർ റൊമാൻറ്റിക് ആയാലോ, പോയാലെന്താണ്, കിട്ടിയാലോ, നമ്മളെന്തായാലും ഇനി പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് പുളിമരത്തിന്റെ മുകളിൽ തന്നെ ഇരിക്കുക, താഴെ കിടന്നുറങ്ങുക. ഇങ്ങനെ ലോകത്ത് വേറെങ്ങും കാണാത്ത ഒരു വിചിത്ര ദൃശ്യം കൊട്ടിയത്തിനടുത്തുള്ള ഒരു പുളിമരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും പാവങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ. അപ്പൊ ആ കുട്ടി ഫൈനൽ ഇയർ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. ഇയാള് ഓഫീസിലോട്ട് പോകുമ്പം കോളേജ് ജംഗ്ഷനിലാക്കിയിട്ടാണ് പോകുന്നത്. അപ്പോഴും ഒരു മാറ്റവുമില്ല, എല്ലാവരെയും പുച്ഛം. അപ്പൊ പുച്ഛത്തിന്റെ കൂടെ അവിടെ നിൽക്കുന്ന ചെറുപ്പക്കാർക്ക് ഇന്നലെ രാത്രി കലക്കി മറുകിൽ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നില്ല മനസ്സിൽ. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനി കൂടുതൽ കൂടുതൽ വന്നാലോ കാഴ്ചകൾ. അതുകൊണ്ട് ആരും എല്ലാവർക്കും ഒരു മനസ്സിൽ ചിരി. ഇവര് ഭയങ്കര ധിക്കാരത്തോടുകൂടി തന്നെ പോകുന്നു. ഒരുത്തൻ, കാര്യം എല്ലാ ക്രൈമിനും ഏതെങ്കിലും ഒരു ചെറിയ ഒരു മിസ്റ്റേക്ക് വരുമല്ലോ, വേറെ ആൾക്കാർക്കൊന്നും അറിഞ്ഞൂടാ. ഒരുത്തൻ അവൻ്റെ മനസ്സിൽ ചിന്തിച്ചു, ഈ പെൺകുട്ടി നടന്നു പോകുമ്പോൾ ഞങ്ങളിത് കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ, അന്നത്തെ ബ്ലാക്ക് മെയിലിംഗ് ചിന്തയാണ്, ഒരുപക്ഷെ ഇവള് ഭയന്ന് അയ്യോ ഇതാരടുത്തും പറയരുതേ, അയ്യോ thank you very much എന്ന് പറഞ്ഞിട്ട് ഒരു സോഫ്റ്റ് കോർണർ വന്നാലോ അതിൽ പിടിച്ചു കയറാം. പക്ഷെ ഡയലോഗ് പറയാൻ ഇവൾ നിൽക്കത്തില്ല. പിന്നെന്താണ്, നടന്നു പോകുന്നു. ഒരു ഉച്ചയ്ക്ക് ഏതോ ഒരു സ്ഥലത്ത് പോയി ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയി ഊണ് കഴിച്ചിട്ട് വരുന്നുണ്ട്. നടന്നു ഒറ്റയ്ക്കാണ് പോകുന്നത്, അവിടെ ഫ്രണ്ട്സും ഇല്ല, ആരും ഇല്ല. പാസ് ചെയ്തിട്ട്, പെൺകുട്ടിയെ പാസ് ചെയ്തിട്ട് ഒരു ഇങ്ങനെ കാമുകനാകാൻ മോഹിച്ച് നടക്കുന്ന ഒരാള് അനന്തതയിലേക്ക് നോക്കിയ ഒരു ചെറിയ ഗാനം, അസ്ഥാനത്തൊരു മറുകുള്ളവളെ മധുവിധു രാത്രികളെ. അപ്പൊ തന്നെ അവർക്ക് മനസ്സിലായി മധുവിധു രാത്രിയാണ്, ഇവിടെ ഒരു മറുകുണ്ട്, ഭർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മറുകാണ്. ഈ ഇത്രയും ഡീറ്റെയിൽസ് ഇവൻ എങ്ങനെ അറിഞ്ഞു? ഇപ്പൊ ഇവന്റെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വിളിക്കും, ഇതെങ്ങനെ അറിഞ്ഞു, അയ്യോ എന്നെ രക്ഷിക്കണം, ഇത് ആരോടും പറയരുത് കേട്ടോ, എന്താ പേര്, ആഹാ നമ്മൾ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനൊരു ഇത് തുടങ്ങുമെന്ന ലോകത്തെക്കുറിച്ച് ഒരു ബോധ്യവുമില്ലാത്ത അവിടെ ഈ തൂങ്ങിക്കിടക്കുന്ന എല്ലാ കാമ കാമുകന്മാരെയും നിരാശരാക്കിക്കൊണ്ട് ഇവനൊരു അതിബുദ്ധി കാണിച്ചു. ഇവൾ അവനെ ഇങ്ങനെ നോക്കി പോയി. അപ്പൊ ഇവന്റെ വിചാരം നാളെ ഒരു ദിവസം കൂടെ അപ്പം രണ്ടിലൊന്നറിയാം ഇതിന്റെ മറുപടി. ആരടുത്തും പറയാതെ വളരെ രഹസ്യമായിട്ട് നിൽക്കുകയാണ്. പിറ്റേ ദിവസം വരുന്നു, ഈ പെൺകുട്ടി ഊണ് കഴിഞ്ഞിങ്ങനെ വരുന്നു. വീണ്ടും കാമുകനും ഗായകനുമായ ആ ചെറുപ്പക്കാരൻ അസ്ഥാനത്തൊരു മറുകുൾ അത്രേ പറഞ്ഞുള്ളൂ. മതിൽ ചാടി ആ ഗേറ്റിൻ്റെ അവിടെ നിന്നൊരു നാലഞ്ച് മഫ്റ്റി പോലീസുകാർ ചാടി വീണിട്ട് തോളിൽ ഇങ്ങനെ പിടിച്ചു, മറുക കാണിച്ചു തരാടാന്ന് പറഞ്ഞിട്ട് വലിച്ചെടുത്തോണ്ട് പോകുന്നു. ഇവള് ഇവള് നേരെ പോയി ഭർത്താവിൻ്റെ അടുത്ത് പറ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. അതൊക്കെ പിന്നെയാണ് നമ്മൾ അറിയുന്നത്. ഭർത്താവ് വലിയ ഓഫീസറാണ്. അപ്പൊ തന്നെ എസ് ഡി എസ് പിയെ വിളിച്ചു പറഞ്ഞു. ഡി എസ് പി മഫ്റ്റി പോലീസിലെ ആളെ നിർത്തുന്നു. എല്ലാം ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞു. പുളിമരം വെട്ടി ആദ്യം.
നിരാശയോടെ ആദ്യമായിട്ടായിരിക്കും ഒരു ഗ്രാമം മുഴുവൻ ഒരു പുളിമരം മുറിക്കുന്നത് കണ്ട് പൊട്ടിക്കരഞ്ഞത്. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ് ഒരു വീടും മാറി. അങ്ങനെ ആ കാലഘട്ടത്തിന്റെ ഒരു വലിയ ഒരു ഓർമ്മ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചതാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.